പലരും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടും വർഷങ്ങളോളം ഇതൊരു മുങ്ങിമരണം തന്നെയാണ് എന്ന ആ ഒരു നിഗമനത്തിൽ ഉറച്ചുനിന്ന ഡോക്ടർ രാധാകൃഷ്ണൻ ഇതൊരു കൊലപാതകവും കൂടി ആകാം, ആ ഒരു സാധ്യത കൂടി പറയാനിടയായത് ദുരൂഹമാണ്. അദ്ദേഹത്തിന് സംഭവിച്ച ഒരു ദുരനുഭവം തന്നെയാണ് എന്ന് നാം നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. abhaya case, ആ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പല സംശയങ്ങൾക്കും ക്രോസ് എക്സാമിൻ്റെ ഈ ഒരു ഘട്ടം വരെ ചർച്ച ചെയ്ത ആശയങ്ങളുടെ വെളിച്ചത്തിൽ പ്രേക്ഷകർക്ക് ഒരു വ്യക്തത ലഭിച്ചു എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഇനി ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഈ ഒരു ചർച്ചയുടെ ഒരു നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അഭയ മരിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്, അത് ആർക്കും നിഷേധിക്കാൻ സാധിക്കുകയില്ല. ഇനി ആ ഒരു മരണത്തിന് മൂന്ന് സാധ്യതകളാണുള്ളത്. ഒന്ന് കൊലപാതകം, രണ്ട് ആത്മഹത്യ, മൂന്ന് അപകട മരണം. ക്രോസ് എക്സാമിൻ നടത്തിയ അന്വേഷണങ്ങളുടെയും നിഗമനങ്ങളുടെയും അടിസ്ഥാനത്തിൽ അഭയയുടെ മരണത്തിൻ്റെ കാരണം എന്താണ് എന്നതിൻ്റെ ഒരു ചർച്ചയിലേക്കാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു അവസാന ഘട്ടത്തിൽ ഞങ്ങൾ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ആദ്യം അരുൺ, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഭയ മരിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അതാർക്കും നിഷേധിക്കാൻ സാധിക്കുകയില്ല. ഒരു വ്യക്തി മരിക്കണമെങ്കിൽ മൂന്ന് possibilities: one murder, two suicide, മൂന്നാമത്തത് അപകട മരണം. നമുക്ക് ആദ്യമേ തന്നെ കൊലപാതകം എന്ന ഒരു ആംഗിൾ, ആ ഒരു ആംഗിൾ നമുക്ക് ചർച്ച ചെയ്യാം. നമ്മൾ ഈ എഡിറ്റോറിയൽ ടീം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണ സംഘങ്ങളുടെ നിഗമനങ്ങൾ വിശദമായി പഠിക്കുകയുണ്ടായി, കോടതി നടത്തിയ വിധിന്യായങ്ങൾ പഠിക്കുകയുണ്ടായി, നിരവധി പേരുമായി നാം ചർച്ച നടത്തുകയുണ്ടായി. അതുകൊണ്ട് ഇതിൻ്റെ ഓരോ സാധ്യതകളും അത് എത്രമാത്രം പോസിബിളാണ് എന്നത് നമുക്ക് വിശദമായി നമ്മുടെ ഒരു പഠനത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ പ്രേക്ഷകരുടെ മുന്നിൽ നമുക്ക് അവതരിപ്പിക്കാം. ആദ്യം കൊലപാതകം എന്നൊരു സാധ്യത നമുക്ക് ചർച്ച ചെയ്യാം. അരുൺ, അഭയുടെ മരണം ഒരു കൊലപാതകമാണെങ്കിൽ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന എന്തെങ്കിലും ഒരു തെളിവുകൾ അല്ലെങ്കിൽ നിഗമനങ്ങൾ നമ്മുടെ ഈ ഒരു അന്വേഷണത്തിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
അഭയുടെ മരണം കൊലപാതകമാകാനുള്ള യാതൊരു തെളിവുകളും അവിടെ ഇല്ല. സി ബി ഐ അവരുടെ കേസ് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് പല കോടാലി കൊണ്ട് അടിച്ചു, കൈക്കോടാലി കൊണ്ട് അടിച്ചു, ചുറ്റി കൊണ്ട് അടിച്ചു എന്നൊക്കെ പറഞ്ഞ് പല വേർഷൻസ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അഭയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതാണ് ഏറ്റവും ആധികാരികമായ രേഖ. ആ രേഖയിൽ അഭയുടെ മരണം മുങ്ങിയ മരണമാണ്, വെറ്റ് ഡ്രോൺ ഡെത്താണ്. പിന്നെയുള്ള പരിക്കുകൾ പരിശോധിച്ചിട്ടുണ്ട്. ആ പരിക്കുകളൊന്നും തന്നെ മരണകാരണമായ മുറിവുകളല്ല, സാധാരണ കിണറ്റിൽ ബോഡി വീഴുമ്പോഴുണ്ടാകുന്ന മുറിവുകൾ മാത്രമാണ്. അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള മുറിവുകൾ മാത്രമാണ്. ആകെ രണ്ട് മുറിവുകളാണ്, രണ്ടെണ്ണമാണ് മുറിവുകളായിട്ടുള്ളത്, ബാക്കിയെല്ലാം ഉരസലുകളാണ്. മുമ്പ് ആ രേഖാചിത്രം നമ്മൾ കണ്ടു കഴിഞ്ഞതാണല്ലോ.
അപ്പോൾ അഭയുടെ
അപ്പോൾ മിസ്റ്റർ ജോജി, അപ്പോൾ ജോർജി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വ്യക്തമായ തെളിവുകളൊന്നുമില്ല എങ്കിൽ പോലും ഒരു സാഹചര്യ തെളിവ് അവിടെയുണ്ട്. ശരിക്കും പ്രത്യേകിച്ച് ഞാൻ പറയാൻ വന്നത് ആ കിച്ചൺ ഡിസ്റ്റർബൻസ് ആണ്.
ഓക്കെ
അപ്പോൾ അവിടെ ആ ഫ്രിഡ്ജിൽ നിന്ന് ആ കുപ്പി മറിഞ്ഞു കിടക്കുന്നു, അതുപോലെ സിസ്റ്ററിൻ്റെ വെയിൽ, അതുപോലെ അവിടുത്തെ കൂജ, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് എന്താണ് ഒരു വ്യക്തമായ ഒരു വ്യക്തമായി പറയാൻ സാധിക്കുന്നത്?
ഓക്കെ നമുക്ക് സാഹചര്യ തെളിവുകൾ ജോജി സൂചിപ്പിച്ചതുപോലെ അവിടെ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അതോടൊപ്പം അരുൺ പറഞ്ഞതുപോലെ മരണം നടന്നു. ആ ഒരു മരണം, ആ മരണവുമായി ബന്ധപ്പെട്ട ആ ഒരു ഡെഡ് ബോഡി, ആ അത് പരിശോധിക്കുന്ന അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്ന അരുൺ സൂചിപ്പിച്ചതുപോലെ ആ ഒരു ഡോക്ടർ, അദ്ദേഹത്തിന്റെ ഫൈനൽ കൺക്ലൂഷൻ എന്ന് പറയുന്നത് അതൊരു മുങ്ങി മരണം എന്നൊരു ഒരു ഡ്രോൺ ഡെത്ത് എന്നുള്ളൊരു കൺക്ലൂഷനാണ്.
ഡ്രോൺ ഡെത്ത്
അതായത് ബോധത്തോടു കൂടിയാണ് അഭയ കിണറ്റിൽ വീണിരിക്കുന്നത്.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ട ബോധത്തോടു കൂടി തന്നെയാണ്. അത് കിണറ്റിലേക്ക് അഭയ വീഴുമ്പോൾ അഭയക്ക് ജീവനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അപ്പോൾ കിണറ്റിൽ ആണ് അഭയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്.
മറ്റൊരു സംശയം കൂടി നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതായത് അഭയ ആരെങ്കിലും ശ്വാസം മുട്ടിച്ചോ എന്നുള്ളത്. അതാണെങ്കിൽ പോലും സാധാരണ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്, ഡോക്ടർമാർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ അതും പ്രധാനപ്പെട്ട കാരണം എൻ്റെ മനസ്സിലൊരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഈ കോടാലി കൊണ്ട് അടിച്ചില്ലെങ്കിൽ മറ്റു പലതരത്തിൽ കൊല്ലാൻ സാധ്യതയില്ലേ? ഏറ്റവും പ്രത്യേകിച്ച് ഇപ്പം അരുൺ പറഞ്ഞതുപോലെ ഇപ്പം വാ മൂടി പിടിക്കുന്നു. ഇപ്പം ചിലർ സി ബി ഐ പറയുന്നത് പോലെ കോംപ്രമൈസിങ് പൊസിഷനിൽ മൂന്ന് വ്യക്തികളെ കാണുന്നു, അപ്പോൾ അവ അവരെ കാണുന്നു. അവയെ നിശബ്ദയാക്കാൻ വേണ്ടിയിട്ട് ഈ കോടാലി കൊണ്ട് അടിക്കുന്നതിനേക്കാൾ കുറേ കൂടി ശരിയായ അല്ലെങ്കിൽ കുറേ കൂടി സേഫ് ആയിട്ടുള്ള മാർഗം പെട്ടെന്ന് വാ മൂടി പിടിക്കുന്നു, അഭയബോധം കെടുന്നു, അല്ലെങ്കിൽ കിണറ്റിലിടുന്നു. പക്ഷേ വളരെ വ്യക്തമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി വ്യക്തമായും അത് പ്രതിപാദിക്കേണ്ടതാണ്. കാരണം ആ ഇന്റേണൽ ഓർഗൻസിന് അതുമായി ബന്ധപ്പെട്ട ഒരു ഒരു ക്ഷതം സംഭവിക്കും
ചേഞ്ചസ് ഉണ്ട്. യെസ്.
ഇല്ല, അത് സി ബി ഐ പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ ആ ഒരു സാധ്യത വിലയിരുത്തിയേനെ.
ആ
വിലയിരുത്തിയതിന് ആ സാധ്യത തള്ളിക്കണം.
അപ്പോൾ നമുക്ക് ആ സാധ്യത തള്ളിക്കളയാം.
അതായത് postmortem report it's very clear, it's a drowning death and it related ആയിട്ടുള്ള വൂൺസ്. അത് സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി കിണറ്റിൽ വീഴുമ്പോൾ സംഭവിക്കുന്ന മുറിവാണ്. ഓക്കെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ സേഫായി നമ്മൾ അതിൻ്റെ ഒരു കൊലപാതകം എന്നൊരു സാധ്യതയെ വളരെ സേഫായിട്ട് അത് തള്ളി കളഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പോസ്റ്റ്മോർട്ടം എന്നൊരു ഒരു ഒരു ആംഗിൾ ആ ഒരു കാര്യത്തിൽ ഈ കൊലപാതകം എന്നൊരു സാധ്യതയെ അത് തള്ളിക്കളയുന്നു. പിന്നെ നമുക്ക് പ്രേക്ഷകർക്ക് ഇതിനെ വിമർശിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ട് ചോദിക്കാവുന്നൊരു സാധ്യതയാണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ഡോക്ടർ നൽകിയ ഒരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് അത് നൽകാനിടയായ ഒരു ഒരു സാഹചര്യം നമ്മൾ വളരെ കൃത്യമായി വ്യക്തമാക്കി. പിന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെതിരെ ഡോക്ടർ കന്ദസ്വാമി നൽകിയ ചില മൊഴികൾ, ചില പരാമർശങ്ങൾ, അദ്ദേഹം തന്നെ ഇത് ആത്മഹത്യയാണെന്ന് ആ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന വ്യക്തിയാണ്.
പരാമർശങ്ങൾ
അദ്ദേഹത്തിനെതിരെ നിശിതമായ വിമർശനം ഈ ഹൈക്കോടതി ജാമ്യം നൽകിയ ഒരു സമയത്ത് നിശിതമായ വിമർശനം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ നാവ് ചിലപ്പോൾ കള്ളം പറയില്ല, പക്ഷെ പേന കള്ളം പറയും എന്നുള്ളൊരു ഒരു പരിഹാസ രൂപേണ ഒരു പരാമർശം. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം ആയി ബന്ധപ്പെട്ട് കൊലപാതകം എന്ന സാധ്യത നാം തള്ളിക്കളഞ്ഞിരിക്കും. ഇനി ഈ കൊലപാതകം നടത്തണമെങ്കിൽ ഈ വടികൊണ്ട് അല്ലെങ്കിൽ എന്തോ അടിച്ചു എന്നാണ് സി ബി ഐ വെർഷൻ. അതുകൊണ്ട് ഒരു ആയുധം തീർച്ചയായും വേണം. നമ്മൾ ചർച്ച ചെയ്താണ്, ഒരു ആയുധം പോലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
കത്തിയിട്ട്
ആയുധം കണ്ടെത്തിയതായിട്ട് സി ബി ഐ പറയുന്നുണ്ട്. പക്ഷേ ആ ആയുധം വലിയൊരു കോടാലിയായിരുന്നു. ആ കോടാലിയുടെ അളവടക്കം നമ്മൾ നേരത്തെ മുമ്പ് പറഞ്ഞിരുന്നതാണല്ലോ.
പക്ഷെ അത് കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല.
അത് കോടതിയിൽ ഹാജരാക്കാൻ പറ്റില്ല. ആ ആയുധം കൊണ്ട് അടിച്ച് കാണിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇതുപോലെ ഒരു സീനല്ല കാണുന്നത്, തല മുഴുവൻ പൊട്ടിപ്പൊളിയും.
ഓക്കെ.
അത്രയും വലിയൊരു ആയുധമാണ് അവർ കണ്ടുപിടി പിടിച്ചിരിക്കുന്നത്. അതിന് മൊനയുള്ള ഭാഗമുണ്ട്, മൊനയില്ലാത്ത അതിൻ്റെ കടഭാഗമുണ്ട്. ഏത് ഭാഗം കൊണ്ടാണ് അടി കൊള്ളാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതുപോലെ തന്നെ ഈ രണ്ട് മുറിവുകൾ നമ്മൾ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നോ എന്നറിയില്ല, ഈ രണ്ട് മുറിവും നേർരേഖയിലാണ്, തൊട്ട് തൊട്ട് വരുന്ന നേർരേഖയിലാണ് ഈ രണ്ട് മുറിവുകൾ വരുന്നത്. എക്സ്പെർട്ടായ ഒരു വ്യക്തിക്ക് പോലും കൃത്യം ഒരേ നേർരേഖയിൽ രണ്ടടി കൊടുക്കാൻ സാധിക്കുകയില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട് ജോജി, ഈ അരുൺ പറഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്, ഇപ്പോൾ അഭയ ഇവരെ കാണുന്നു. തീർച്ചയായും നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ രണ്ട് വ്യക്തി എന്ന് നമുക്ക് അനുമാനിക്കാം. ഫാദർ ജോസ് പുതൃക്കയിലിനെ വിചാരണ വേളയിൽ നിന്ന് മുക്തമാക്കി. അതുകൊണ്ട് നമുക്ക് ഫാദർ തോമസ് കോട്ടൂരിനെ സിസ്റ്റർ സെഫീനെയും ഈ ഒരു സീനിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ കോടാലി കൊണ്ട് അടിച്ചു എന്നൊരു സി ബി ഐ വെർഷൻ നാമൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ അടിക്കണമെങ്കിൽ തീർച്ചയായും ഒരാൾ അഭയനെ ഇങ്ങനെ പിടിച്ചു നിർത്തണം. ഈ തലയ്ക്ക് അടിയേറ്റു എന്നാണ് പറയുന്നത്. ഒരാൾ ഒരു വ്യക്തിനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ആ പിടിച്ചു നിർത്തപ്പെട്ട വ്യക്തി പ്രാണഭയം കൊണ്ട് എങ്ങനെയെങ്കിലും തന്നെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പെടച്ചിലായിരിക്കും. ആ പെടച്ചിലിനിടയിൽ ഈ അടിക്കുന്ന വ്യക്തി എങ്ങനെ കൃത്യമായി ഈ ആ ഒരു പോയിന്റിലേക്ക് അടി കൊള്ളിക്കാൻ സാധിക്കും? കാരണം ആ ഒരു കോടാലി എപ്പോ വേണമെങ്കിലും സ്ഥാനം തെറ്റി ഈ ആരാണോ അഭയനെ പിടിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ തലയ്ക്ക് കൊള്ളാൻ എല്ലാ സാധ്യതയുണ്ട് അല്ലേ?
ഒരു ഷാർപ്പ് ഷൂട്ടറായിരിക്കും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഷാർപ്പ് ഷൂട്ടർ ആയിരിക്കണം. Yes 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 yes
ഈ കോടാലി കൊണ്ട് ഈ അടിച്ച വ്യക്തിയെക്കാളും അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഈ പിടിച്ച വ്യക്തിക്കാണ്.
അഭയനെ പിടിച്ച വ്യക്തിയാണ്. പിന്നെ അരുണും ജോജിയും പലതവണ സൂചിപ്പിച്ചതാണ്, ഒരു സിംഗിൾ ഡ്രോപ്പ് ഓഫ് ബ്ലഡ് അവിടെ ഇല്ല. പിന്നെ ഈ വെയിൽ അവിടെ കണ്ടു എന്ന് പറയുന്ന ആ വെയിൽ
അല്ല, ഇതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണിത്. അവിടെ വെയിലിലോ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ കിച്ചൺ ഭാഗത്തോ ഒന്നും തന്നെ അവരൊരു രക്തക്കറ കണ്ടതായിട്ട് എവിടെയും പറയുന്നില്ല അവിടെ.
സിംഗിൾ ഡ്രോപ്പ് ഓഫ് ബ്ലഡ് ഇല്ല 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 ആ വെയിൽ തന്നെ നശിപ്പിക്കപ്പെട്ടു, തെളിവ് നശിപ്പിച്ചു.
അതെ,
പിന്നെ സി ബി ഐക്ക് സ്വാഭാവികമായിട്ടും തലയ്ക്ക് അടിച്ചു കൊന്നു എന്നൊരു വെർഷൻ സ്ഥാപിക്കാൻ വളരെ വളരെ എളുപ്പമാണ്.
ഞാൻ വളരെ എളുപ്പമായി മാറിയത്.
അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞു എങ്കിൽ പോലും ഈ അടി നടന്നില്ലെങ്കിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിക്കൂടെ എന്ന സംശയം നമ്മൾ നേരത്തെ ആ ഒരു സംശയത്തിനും കൃത്യമായിട്ടുള്ളൊരു ഉത്തരം നൽകി. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നമ്മൾ ചർച്ച ചെയ്തു, ഇതിൻ്റെ ആയുധം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്തു. ഇനി ആയുധം കൊണ്ട് അടിച്ചാൽ അത് അതിൻ്റെ ഒരു ഇമ്പോസിബിലിറ്റി അതും നമ്മൾ വ്യക്തമായി ചർച്ച ചെയ്തു. ഇനി ആയുധം കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ രക്തം വീണ് ഒരു രക്തത്തിൻ്റെ ഒരു കറ പോലും അവിടെ കണ്ടെത്തിയില്ല എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നാം ചർച്ച ചെയ്തു.
പിന്നെ അഭയുടെ ബോഡിയിലെ ഒരവുകൾ അതെല്ലാം നേർരേഖയിലാണ്.
കൊലപാതകം
അത് അഭയുടെ ബോഡി കാല് താഴെയും തല മുകളിലുമായിട്ടാണ് പോയിരിക്കുന്നത് എന്നത് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
മറ്റൊരു സംശയം ജോജി, അതായത് ഈ അഭയനെ മനസ്സിലൊന്ന് ഭാവന കണ്ടു നോക്കുക. ഇപ്പം അഭയനെ ഒരാൾ പിടിക്കുന്നു, അയാൾ അഭയനെ വട്ടം പിടിച്ചിരിക്കുകയാണ്, മറ്റേയാൾ അടിക്കുന്നു. അപ്പോൾ മറ്റേയാൾ അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അഭയ ശബ്ദം കേൾപ്പിക്കും. കാരണം മരണകാരണമായ ഒരു അടിയാണ് അഭയക്ക് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ആ ഒരു ഒരു സെല്ലർ ഫ്ലോറാണ് തൊട്ട് മുകളിൽ. തീർച്ചയായും ആ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു ഈ പരീക്ഷാ കാലഘട്ടമാണ്, ചിലർ ഉണർന്നിരുന്ന് പഠിക്കുന്നുണ്ട്.
അതെ,
ഒരു മുട്ടുസൂചി വീണ ശബ്ദം പോലും കേട്ടതായിട്ട് ആരും മൊഴി നൽകുന്നില്ല നൽകുന്നില്ല.
നൽകുന്നില്ല,
അതായത് തൊട്ട് ഇപ്പം ഈ സിസ്റ്റർ സെഫി ആണല്ലോ കുറ്റാരോപിതയായിട്ടുള്ള വ്യക്തി. ഇനി സിസ്റ്റർ സെഫി പറഞ്ഞില്ല എന്നത് അവിടെ ഇരിക്കട്ടെ, അത് കുറ്റാരോപിതയാണ് പറഞ്ഞില്ല എന്ന് സി ബി ഐക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ തൊട്ട് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഈ കിച്ചൺ സ്റ്റാഫ് ഉണ്ട്, അതോടൊപ്പം തന്നെ സിസ്റ്റേഴ്സ് ഉണ്ട്, സിസ്റ്ററാവാൻ പഠിക്കുന്നവരുണ്ട്, അവിടെ ബി സി എം കോളേജിലെ വിദ്യാർത്ഥിനികളുണ്ട്. അവരാരും ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നില്ല. ഒരു മരണകാരണമായ ഒരു അടി ഒരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ ആ വ്യക്തി കേൾപ്പിക്കേണ്ട ഒരു രോദനമുണ്ട്. അങ്ങനെ പറ്റി യാതൊരു ശബ്ദവും ഒന്നും കേൾക്കുന്നില്ല,
പിന്നെ ഇതൊരു കോംപ്രമൈസിങ് പൊസിഷനിലാണ്. ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തോ, ഈ പൊസിഷനിൽ നിന്ന് ഇവർ പുറത്തേക്ക് വരുമ്പോൾ വിവസ്ത്രരായിരിക്കും. ഇനി വസ്ത്രം ധരിക്കാനുള്ള സമയം കൊടുത്തു കഴിഞ്ഞാൽ അഭയ ബഹളം ഉണ്ടാക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ എങ്ങനെയായിരിക്കും ഇവർ ഈ കൃത്യം ചെയ്തതെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല.
സാധിക്കില്ല. ഇനി ശബ്ദം കേൾപ്പിച്ചില്ല, അപ്പം ചിലർ പറയുമായിരിക്കും ഈ വാ മറ്റേ ആള് വാ പൊത്തി പിടിച്ചിട്ടായിരിക്കും മറ്റേ ഈ അടിച്ചയാള് അടിച്ചത്. പക്ഷെ അന്നേരം ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞൊരു വാദം അവിടെ കിടക്കുന്നുണ്ട്. എങ്ങനെ കൃത്യമായിട്ട് അഭയ ഇങ്ങനെ വാ പൊത്തി പിടിച്ചു, അതോടെ ഒരു കൈ കൊണ്ട് വാ പൊത്തി പിടിക്കുന്ന ഒരു കൈ കൊണ്ടായിരിക്കും അഭയനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. ഈ കടന്ന് പിടയ്ക്കണ ഒരു വ്യക്തിനെ കൃത്യമായി അരുൺ സൂചിപ്പിച്ചതുപോലെ ഒരു നേർരേഖയിൽ തന്നെ ഈ മുറിവ് വരാൻ കാരണമായ രീതിയിൽ ഒരു പരിക്കേൽപ്പിക്കുക എന്നത് ഒരു ലോജിക്കല്ല, അത് ഒരു പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ നമുക്ക് കഴിയുന്ന, നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്ന ഒരു ഒരു കാര്യമാണ്.
പൂർണ്ണമായിട്ട് നമുക്കത് തള്ളിക്കളയാം.
പിന്നെ കൊലപാതകത്തിന് വേറെ എന്തെങ്കിലും ഒരു സാധ്യതകൾ?
അത് ജോജി സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. അതായത് കിച്ചണിലൊരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. കിച്ചൺ ഡിസ്റ്റർബൻസാണ് ഇത് എല്ലാ അന്വേഷണ ഉദ്യോഗസ്ഥരെയും വഴിതെറ്റിച്ചിരുന്ന, അല്ലെങ്കിൽ അവരെ ഇത് ആത്മഹത്യയാണെന്ന് ചിന്തിക്കുന്നവർ പോലും പിന്നീട് കൊലപാതകമാണെന്ന് കൺക്ലൂഷനിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം വന്നിരുന്നതെല്ലാം കിച്ചണിലെ ഡിസ്റ്റർബൻസ് എന്തുകൊണ്ടും ഉണ്ടായി. കിച്ചൺ ഡിസ്റ്റർബൻസിന് കൃത്യമായൊരു ഉത്തരം ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ പിന്നെ കൊലപാതകമില്ല. പിന്നെ രണ്ട് സാധ്യതകളാണ് വരുന്നത്, അപകടമരണമോ ഒരു ആത്മഹത്യയോ.
ആത്മഹത്യ. ഒരു കാര്യം കൊണ്ട് നമ്മൾ ഒന്ന് മെൻഷൻ ചെയ്തു പോകുന്നത് നല്ലതാണ്. നമ്മൾ കൊലപാതകം എന്നൊരു സാധ്യതയെ നമുക്ക് ലഭിച്ച നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ, നമ്മുടെ മുമ്പിലുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നാം തള്ളിക്കളഞ്ഞു. ഇനി വളരെ പെട്ടെന്ന് നമ്മൾ ഈ കൊലപാതകം എന്നൊരു സാധ്യത ഇനി ആ ഇനി നമ്മൾ പറഞ്ഞ വാദഗതികൾ ചിലർ മുഖവിലയ്ക്ക് എടുത്തില്ലെങ്കിൽ കൊലപാതകം എന്നൊരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ടെന്ന് ചിലർ വിശ്വസിക്കട്ടെ. അവരുടെ മുമ്പിൽ നാം പറയേണ്ട, കൃത്യമായി പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ കൊലപാതകമാണെങ്കിൽ ഈ കുറ്റാരോപിതർ എന്ന് പറയുന്ന മൂന്ന് വ്യക്തികൾ ഈ ഒരു കൃത്യത്തിൽ ഇൻവോൾവ് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ ഈ ഇതിനു മുമ്പത്തെ ചർച്ചകളിൽ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ പെട്ടെന്നൊന്ന് നമുക്കൊന്ന് ഈ ഒരു ഈ ഈ പ്രോഗ്രാമിന്റെ അവസാന ഘട്ടത്തിൽ വളരെ പെട്ടെന്നൊന്ന് പ്രേക്ഷകർക്കൊന്ന്.
വളരെ വേഗത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു പരീക്ഷാകാലമായിരുന്നു. ഇവിടെ താമസിച്ചിരുന്ന കുട്ടികൾ ഈ ഈ കുറ്റകൃത്യം ചെയ്തു എന്ന് പറയുന്നവരുടെ സ്റ്റുഡൻസാണ് അവിടുത്തെ ഭൂരിഭാഗം കുട്ടികളുണ്ടായിരുന്നത്. അപ്പോൾ അത്തരം സ്റ്റുഡൻസുള്ള സ്ഥലത്ത് ആറടി എട്ടടി ഉയരത്തിലുള്ള മതിൽ ചാടി ഇവർ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലരും കാണാൻ സാധ്യതയുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് പറയേണ്ട കാര്യമില്ല. സിസ്റ്റർ സെഫി വർക്ക് ചെയ്തിരുന്നത് ജോസ് പൂത്തൃക്കയിൽ മാനേജറായിരുന്ന കാത്തലിക് മിഷൻ പ്രസ്സിലാണ്. ഫാദർ തോമസ് കോട്ടൂരിന് ആ കാലത്ത് അദ്ദേഹത്തിന് കാറും സ്കൂട്ടറും എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ്. കൂടാതെ രൂപതാ തലത്തിൽ നോക്കുകയാണെങ്കിലും അദ്ദേഹം ഒരു കുറച്ച് ഉയർന്ന പൊസിഷനിൽ ഇരുന്ന് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഇത്രയും കഷ്ടപ്പെട്ട് ഈ മഠത്തിലേക്ക് ഈ രാത്രി പാതിരയ്ക്ക് വന്ന് ഇത്തരമൊരു കൃത്യത്തിന് വരേണ്ട ഒരു കാര്യമില്ല. അവർക്ക് അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവർക്ക് അനേകം അവസരങ്ങൾ ലഭ്യമാണ്. ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇവർ അവിടേക്ക് വരേണ്ട കാര്യമില്ല. ഇത് കൂടാതെ ഇവർ ആദ്യ ദിവസം തന്നെ നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, നാഗമഠം ബൈബിൾ കൺവെൻഷൻ നടക്കുന്നുണ്ട്. നാഗമഠം ബൈബിൾ കൺവെൻഷനിൽ ഫാദർ തോമസ് കോട്ടൂർ പങ്കെടുത്തിട്ടുള്ളതാണ്, സിസ്റ്റർ സെഫി പങ്കെടുത്തിട്ടുള്ളതാണ്. ഇത് ക്രൈസ്തവർക്കായിരിക്കും കുറച്ചും കൂടിയും പെട്ടെന്ന് ആ കാര്യങ്ങൾ ക്ലിയർ ആവാമെന്ന് വിചാരിക്കുന്നു.
സ്ഥാപനത്തിലെ മറ്റു പലരും പങ്കെടുത്തിരുന്നു അല്ലേ?
മറ്റു പലരും മറ്റു പലരും പങ്കെടുത്ത അതെ, അഭയടക്കം പങ്കെടുത്തിട്ടുള്ളതാണ്.
അച്ചാമ്മയുണ്ട്, അഭയ അഭയ പോലും പങ്കെടുത്തിരുന്നു.
സംഭവം നടന്ന ദിവസം സംഭവം നടന്ന ദിവസം രാവിലെ രണ്ട് അച്ഛന്മാരും പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ്. രാവിലെ ആറു മണിക്ക് പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുള്ളതും.
അതെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ രാവിലെ ആറു മണിക്കാണ് അവർ കുർബാന അർപ്പിക്കുന്നത്. അപ്പോൾ ഈ കൃത്യം വീണ്ടും അവർ അവരുടെ നാലേമുക്കാൽ അഞ്ചേകാലിന് നടന്നതിന് ശേഷം വീണ്ടും അവർ അവരുടെ പള്ളികളിൽ പോയി ദേവാലയം അർപ്പിക്കാനുള്ള അതൊക്കെ ഒരു ഒരു ലോജിക്ക്.
നാലേ മുക്കാല്, നാല് അഞ്ച് അഞ്ചരയ്ക്ക്. ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം ഉള്ളിലൊരു പെയിൻ ഉണ്ടാവും.
അതെ, പെയിനുണ്ട്,
പക്ഷെ അന്ന് ആ പള്ളികളിലെ ഒരു ഇടവക വിശ്വാസിക്കും ആ അച്ഛന്മാരുടെ മുഖത്തൊരു അസ്വാഭാവികതയോ ഒന്നും ഒന്നും തോന്നിയില്ല.
യാതൊരു വ്യത്യാസം കാണാൻ സാധിച്ചിട്ടില്ല. അതെ,
ഇനി സിസ്റ്റർ സെഫിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സിസ്റ്റർ സെഫി ആ ദിവസം രാവിലെ എഴുന്നേറ്റ് രാവിലെ അഞ്ച് മണിക്ക് അവർ എസ് എച്ച് മൗണ്ട്, അതൊരു നോമ്പുകാലമാണ്, നമുക്ക് ക്രിസ്ത്യൻസ് ക്രൈസ്തവർക്ക് എല്ലാവർക്കും അറിയാം, നോമ്പുകാലത്തെ ഒരു വെള്ളിയാഴ്ചയാണ് ഈ സംഭവം. വെള്ളിയാഴ്ച അവർക്ക് ആ ദിവസം ഫാസ്റ്റിംഗ് ഡേയും കൂടിയാണ്.
ഫാസ്റ്റിംഗ് ആയിരുന്നു. അതെ അതെ അതെ.
അപ്പോൾ ആ ദിവസം അവിടെ എസ് എച്ച് മൗണ്ടിൽ നാൽപ്പത് മണിക്കൂർ ആരാധന നടക്കുകയാണ്. അപ്പോൾ ആ ആരാധനയ്ക്ക് സിസ്റ്റർ സെഫിയും ഷെർലിയും പോകാൻ തീരുമാനിച്ച കാര്യങ്ങളുമുണ്ട്. ഈ പറഞ്ഞ ടൈമുകളും ഇവരുടെ ആക്ടിവിറ്റീസും ഇതെല്ലാം നോക്കുമ്പോൾ നമുക്ക് ഒരു വിധത്തിലും ഇവർ ഇത്തരമൊരു കൃത്യത്തിൽ പ്രവേശിക്കുമെന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കില്ല.
ഓക്കെ. അതോടൊപ്പം തന്നെ നമ്മൾ സൂചിപ്പിച്ചതാണ് സിസ്റ്റർ സെഫി ആ സെല്ലാർ റൂമിൽ താമസിക്കാനിടയായിട്ടുള്ളൊരു സാഹചര്യം നമ്മൾ ആദ്യത്തെ ചില എപ്പിസോഡിൽ സൂചിപ്പിച്ചതാണ്. സെല്ലാർ റൂമിലേക്ക് സിസ്റ്റർ സെഫി താമസിക്കുവാൻ നിർബന്ധിക്കപ്പെടുകയായിരുന്നു. കാരണം ആ മഠത്തിലേക്ക് അത് ജസ്റ്റിസ്, നമ്മുടെ നിരീക്ഷണമല്ല, ജസ്റ്റിസ് ഹേമയുടെ പ്രേക്ഷകർ ഒരു കാര്യം ഓർക്കുക, ഈ പറയുന്ന എല്ലാ നിഗമനങ്ങളും വിവിധ കോടതി വിധികളുടെയും അതോടൊപ്പം തന്നെ സി ബി ഐ കണ്ടെത്തലുകളുടെയും അതോടൊപ്പം ക്രൈംബ്രാഞ്ച് അവരുടെ എല്ലാ ഒരു നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഷെക്കെയ്ന എഡിറ്റോറിയൽ ടീം ഇത്തരം ഒരു അനാലിസിസിലേക്ക് കടക്കുന്നത്. അന്ന് ആ ഒരു മഠത്തിൽ വന്ന പുതിയൊരു അന്തേവാസിക്ക് വേണ്ടിയിട്ട് ഇരുപത്തെട്ട് വയസ്സുള്ള താരതമ്യേന ജൂനിയർ ആയിരുന്നു സിസ്റ്റർ സെഫി, താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള ആ സിസ്റ്റർ ഈ സെല്ലാർ ഫ്ലോറിലേക്ക് ആ റൂമിലേക്ക് താമസിക്കുവാൻ നിർബന്ധിക്കപ്പെടുകയായിരുന്നു.
അതെ,
അതോടൊപ്പം തന്നെ ആ റൂമിൽ മറ്റൊരു സിസ്റ്ററിന്റെ റൂംമേറ്റ് ഹെലൻ സിസ്റ്റർ ഉണ്ടായിരുന്നു. പക്ഷേ ആ സിസ്റ്റർ അന്നേ ദിവസം അവിടെ ഇല്ലായിരുന്നു.
പത്ത് ദിവസത്തെ ഒരു ധ്യാനത്തിനായിട്ട് അവർ പോയിരിക്കുകയായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ സംഭവം നടന്നതിന് പിറ്റേ ദിവസമാണ് സിസ്റ്റർ തിരിച്ചു വരേണ്ടിയിരുന്ന ഡേറ്റ് ആയിരുന്നത്.
അതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മൾ സൂചിപ്പിക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഈ കൃത്യം നടന്ന സ്ഥലം എന്ന് പറഞ്ഞ സെല്ലാർ ഫ്ലോർ എന്ന് പറയുന്നത് അത് എന്താ അത് ഓപ്പൺ പ്ലേസ്.
ആ yes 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 open place.
വളരെയധികം ഒരു എന്താ പറയുക ഓപ്പണിങ്സ് ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലത്ത് വെച്ച് ഇവർ ഇത്തരത്തിൽ ഒരു കൃത്യത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല സാധിക്കുകയില്ല ഉണ്ട്,
Yes yes വളരെ വിശ്വസിക്കാൻ പറ്റില്ല. ആറോളം ഓപ്പണിങ്സ് ടു എക്സിറ്റ് പോയിന്റ്സ് ഉണ്ട് ആ ഒരു ഏരിയയിൽ.
അപ്പോൾ ചിലപ്പോൾ പ്രേക്ഷകർക്കൊരു സംശയം തോന്നിയേക്കാം, അപ്പോൾ ഇവർക്ക് സിസ്റ്റർ സെഫിയുടെ റൂമിലാണിത് ചെയ്തിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാം. പക്ഷേ ഇതെങ്ങനെ ഇങ്ങനൊരു കൊലപാതകം വരാൻ കാരണം കിച്ചൺ ഡിസ്റ്റർബൻസ് ആണ്. കിച്ചൺ ഡിസ്റ്റർബൻസിൻ്റെ ഒരു പ്രധാന കാരണം ഒന്ന് സൂചിപ്പിക്കാവുന്നത് ഫ്രിഡ്ജ് തുറന്നു കിടക്കുന്നതും അതിൽ നിന്നൊരു വാട്ടർ ബോട്ടിലിൽ നിന്ന് വെള്ളം വീണ് കിടക്കുന്നതാണ്. അപ്പോൾ ഇവർക്ക് അഭയ അവിടെ വെച്ച് ഇവരെ കണ്ടു എന്നേ സ്ഥാപിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് കൂടിയാണ് ഇത് കിച്ചണിലേക്ക് ഇത് മാറ്റുന്നത്.
അതുകൊണ്ടാണ് കിച്ചൺ തിരഞ്ഞെടുത്തത്.
സിസ്റ്റർ സെഫിയുടെ റൂമിൽ ഒരിക്കലും ഈ സംഭവം അവർക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല.
യെസ്, വളരെ നമ്മൾ പലതവണ പറഞ്ഞതാണ്, വളരെ സ്വകാര്യത ആവശ്യമുള്ള, വളരെ പ്രൈവസി ആവശ്യമുള്ള ഒരു കൃത്യത്തിന് വേണ്ടിയിട്ട് ഇത്രമാത്രം ഒരു എക്സ്പോസ്ഡ് ആയിട്ടുള്ള, ആർക്കും ഏത് നിമിഷവും കടന്നു വരാൻ സാധ്യതയുള്ള ഒരു ഏരിയയിൽ ഈ മൂന്ന് പേരും ഇത്തരമൊരു ഒരു കൃത്യത്തിൽ ഏർപ്പെടും എന്ന് പറയുന്നത് ഒരു വിഡിത്തമാണ്. അങ്ങനെ ഒരു സാധ്യത ഒരിക്കലും അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കില്ല.
വളരെ കുറവാണ്,
ഇനി സിസ്റ്റർ സെഫിയുടെ റൂമും അവിടുത്തെ ഏറ്റവും അപകടം പിടിച്ചൊരു റൂമും കൂടിയാണ്. ആ സ്റ്റെയർ നമ്മൾ മുമ്പ് കണ്ട ആ ചിത്രം ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. ആ സ്റ്റെയർ കേസ് നേരെ ചെന്ന് മുട്ടുന്നത് സിസ്റ്റർ സെഫിയുടെ റൂമിലോട്ടാണ്.
അപ്പൊ ആരിറങ്ങി വന്നാലും സിസ്റ്റർ സെഫിയുടെ റൂമിലേക്ക് ഒരു നോട്ടം ഉണ്ടാവും.
അവിടെ ഒരു ചെറിയൊരു അനക്കമോ ചെറിയൊരു ശബ്ദമോ കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കും. അത്
അതായത് ഒരു ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു റൂമല്ല, എക്സ്പോസ്ഡ് ആയിട്ട് കിടക്കുന്ന റൂം. ഇപ്പൊ നേരത്തെ അരുൺ പറഞ്ഞു, ചില പ്രേക്ഷകർക്ക് ചിലപ്പോൾ സംശയം തോന്നാം, ഇപ്പൊ റൂമിൽ കൃത്യം നടന്നുകൂടെ? പക്ഷെ ആ റൂമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും എപ്പോ വേണമെങ്കിലും ഒരു നോട്ടം എത്താവുന്ന ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു റൂമാണ്.
ഈസിലി അക്സസിബിൾ ആണ്.
അതോടൊപ്പം തന്നെ കിച്ചണിൽ നടക്കുന്ന ആ ഒരു കൃത്യത്തിന്റെ ആ ഒരു ഇമ്പോസിബിലിറ്റി നാം കൃത്യമായി ചർച്ച ചെയ്യുകയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ കൃത്യമായി ഇവരെ ഇവർ ഈ ഒരു കൃത്യത്തിൽ അന്നേ ദിവസം ഈ ഫാദർ തോമസ് കോട്ടൂരും ഫാദർ ജോസ് പുതൃക്കയിലും അന്ന് ആ ഒരു മഠത്തിൽ എത്തിച്ചേരാൻ യാതൊരു സാധ്യതയും ഇല്ല എന്നൊരു കാര്യം നാം പറഞ്ഞു. അവർക്കെതിരെയുള്ള സാക്ഷിമൊഴികൾ നാം ചർച്ച ചെയ്തു. അടയ്ക്കരാജു, കളർകോട്, അതോടൊപ്പം തന്നെ ഈ ഒരു സെക്യൂരിറ്റിയുടെ ഒരു കാര്യമൊക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്തു. ഓക്കെ, ഇനി കൊലപാതകം എന്നൊരു ആംഗിൾ അവിടെ നിൽക്കുമ്പോൾ തള്ളിക്കളയാൻ നമുക്ക് സാധിക്കാത്ത ഒരു പോയിന്റാണ് ജോജി നേരത്തെ പറഞ്ഞത്, ഈ ഒരു കിച്ചൺ ഡിസ്റ്റർബൻസ്. ഈ ഒരു കൊലപാതകം അല്ലെങ്കിൽ ഈ ഒരു കിച്ചൺ ഡിസ്റ്റർബൻസ് അത് എങ്ങനെ അത് സംഭവിച്ചു?
കിച്ചൺ ഡിസ്റ്റർബൻസിനെ കുറിച്ചൊരു പ്രചരണം നടക്കുന്നുണ്ട് സമൂഹത്തിൽ. എനിക്ക് തോന്നുന്നത് അത് പോലീസ് ഉദ്യോഗസ്ഥരുടെയോ അല്ലെങ്കിൽ ഉയർന്ന തലത്തിലാണ് അത്തരമൊരു നിഗമനങ്ങളും ആലോചനകളൊക്കെ വന്ന് പബ്ലിക്കും അത് പലരും അറിയുകയുണ്ടായി. വേറെ ഒന്നുമല്ല, ആ ഡിസ്റ്റർബൻസ് ഒരു കൃത്രിമമായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. അതായത് ഒരു ആത്മഹത്യയാകേണ്ടിയിരുന്ന ഒരു മരണത്തെ കൊലപാതകമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ആരോ ആരുടെ ഒരു കുബുദ്ധി അതിൽ പിന്നിൽ പ്രവർത്തിച്ചു എന്നുള്ള ഒരു നിഗമനമാണ്. അതിനെക്കുറിച്ച് അത് ആരാണ് എന്താണെന്നൊക്കെ പല പല കഥകൾ സമൂഹത്തിലുണ്ട്.
നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ കൊലപാതകം എന്നൊരു സാധ്യത നാം പൂർണ്ണമായും നാം തള്ളിക്കളയുന്നു എന്ന് തന്നെ നമുക്ക് പറയാം, അല്ലെ? കൊലപാതകം എന്നൊരു സാധ്യത അത് പൂർണ്ണമായും നാം തള്ളിക്കളയുന്നു. ഇനി രണ്ട് പോസിബിലിറ്റി കൂടിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന് സൂയിസൈഡ്, രണ്ട് അപകട മരണം. ഒരു ഈ ഒരു അഭയുടെ മരണം ഒരു ആത്മഹത്യ എന്ന രീതിയിലേക്ക് ചില അന്വേഷണ സംഘങ്ങൾ അത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നു. എന്തുകൊണ്ടായിരിക്കാം നാം ഇത്ര നാൾ നടത്തിയ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ അഭയുടെ ആത്മഹത്യ ചെയ്യാൻ അഭയെ പ്രേരിപ്പിച്ച എന്തെല്ലാം ഘടകങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്? പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ സി ബി ഐ സംഘങ്ങൾ സമർപ്പിച്ച റിപ്പോർട്ട്, ചില ഡോക്ടർമാരുടെ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ അഭയുടെ തന്നെ ഇൻമേറ്റ്സ് ആയിട്ടുള്ള ചില സിസ്റ്റേഴ്സിന്റെ മൊഴികൾ, ഇതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തി സിസ്റ്റർ അഭയ ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ള എന്തെല്ലാം ഘടകങ്ങളായിരുന്നു അന്ന് നിലനിന്നിരുന്നത്?
സാധാരണഗതിയിൽ ഇത് ഇവരുടെ സിസ്റ്റർ അഭയുടെ മരണം നടന്നു കഴിഞ്ഞപ്പോൾ മഠത്തിലെ ആരും തന്നെ അതൊരു ആത്മഹത്യയായിട്ട് ചിന്തിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. പക്ഷെ പിന്നീട് അവരിങ്ങനെ പല സൂചനകളും പല പല ആലോചനകളും വന്നതിന് വെളിച്ചത്തിൽ മഠത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ ഇടയിൽ നിന്ന് തന്നെ ചില സൂചനകൾ കിട്ടുകയുണ്ടായി. പിന്നീടുള്ള കൂടുതൽ സൂചനകൾ വരുന്നത് ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അവർ കണ്ടെത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പിന്നീട് ആദ്യത്തെ അന്വേഷണ സംഘമായ സി ബി ഐയും ആ കാര്യങ്ങൾ പരിശോധിച്ചിട്ടുള്ളതാണ്. സിസ്റ്റർ അഭയ വരുന്ന ഒരു സാധാരണ ഒരു കുടുംബത്തിൽ നിന്നാണല്ലോ അവർ വരുന്നത്. അപ്പോൾ അവർ അതിൻ്റെ പത്രമേനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവിടെ ജോയിൻ ചെയ്യുമ്പോൾ അവരുടേതായ ഒരു വിഹിതമായിട്ട് കൊടുക്കുന്ന ഒരു എമൗണ്ടാണ്. ആ എമൗണ്ട് പൂർണ്ണമായിട്ട് അവർ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ സിസ്റ്റർ അഭയ ഫസ്റ്റ് ഇയർ എക്സാമുകളിലെല്ലാം മാർക്ക് ഒറ്റാക്കം ഒക്കെയാണ്, അത് പത്തിന് താഴെയൊക്കെ മാർക്കാണ് അവർക്ക് കിട്ടിയിരുന്നതെന്നുള്ളത് ഇവർ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ സിസ്റ്റർ അഭയ്ക്ക് കുടുംബത്തിൽ അമ്മയും അപ്പനും തമ്മിൽ പലപ്പോഴും വഴക്കുണ്ടായിരുന്നു. അപ്പോൾ അത് അവളെ ഒരുപാട് വിഷമിപ്പിച്ചിരുന്നു.
വിഷമിച്ചിരുന്നു,
ആ കാര്യങ്ങളൊക്കെ മറ്റ് ഇൻമേറ്റ്സിനോടൊക്കെ അവർ ഷെയർ ചെയ്യാറുണ്ട് എന്നുള്ളൊരു കാര്യമുണ്ട്.
ഷെയർ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇത് കേട്ടുകേൾവിയാണ്, എനിക്കത് നൂറ് ശതമാനം ഉറപ്പൊന്നുമില്ല. അതായത് സിസ്റ്റർ അഭയ പ്ലസ് ടു അന്നത്തെ കാലത്ത് പ്രീ ഡിഗ്രിയാണ്. പ്രീ ഡിഗ്രി പാസ്സായില്ലെങ്കിൽ മഠത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമോ എന്നൊരു അത് അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ട്. ഇനി കോൺവെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നാണോ അതോ അവർ തന്നെ ആലോചിച്ചതാണോ എന്നറിയില്ല. പക്ഷേ ഈ ഒരു കാര്യമായിട്ട് അവർ വീട്ടിൽ ചെന്ന് ഇത് പറയുന്നുണ്ട്. അപ്പോൾ വീട്ടുകാർ സിസ്റ്റർ അഭയനെ ഒരിക്കലും അവർ ഒരു കന്യാസ്ത്രീയാവാൻ പോയൊരു സ്ത്രീ മടങ്ങി വരുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അത് വേദനാജനകമായിരുന്നു.
വേദനാജനകമാണ്.
ഇവൾ കന്യാസ്ത്രീയാവാൻ പോകുന്നതിൽ പേരൻസിന് പ്രത്യേകിച്ച് അപ്പനൊന്നും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല അവർ. പക്ഷേ പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് മടങ്ങി വരുന്ന ഒരവസ്ഥ, അതായത് പ്രീ ഡിഗ്രി പാസ്സായില്ലെങ്കിൽ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
അപ്പോൾ അരുൺ പറഞ്ഞതുപോലെ വളരെയധികം സംഘർഷങ്ങളിലായിരുന്നു അഭയ, അല്ലെ? വളരെയധികം മാനസികമായിട്ടുള്ള ഒത്തിരിയധികം ബുദ്ധിമുട്ടുകൾ, ഈ പറഞ്ഞ പോലെ കുടുംബത്തിലുള്ള പ്രതിസന്ധി, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, വിദ്യാഭ്യാസപരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, അതോടൊപ്പം മനസ്സിൽ നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ നമ്മൾ കണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഈ അഭയ എഴുതിയ ചില കത്തുകളിലെ ചില ദുരൂഹമായ ചില വാചകങ്ങൾ, ഇനി നമുക്ക് സ്വർഗത്തിൽ കാണാം എന്നൊക്കെ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്ത് അഭയ എഴുതിയ
പൈസ്റ്റൻ മഠത്തിലെ സിസ്റ്റേഴ്സ് പറഞ്ഞ കാര്യങ്ങളല്ല, സിസ്റ്റർ അഭയമായിട്ട് ബന്ധമുണ്ടായിരുന്ന മറ്റ് കോൺവെൻറ്റിലുള്ള സിസ്റ്റേഴ്സ് അവരുമായിട്ടാണല്ലോ കത്തിടപാട് നടക്കുന്നത്. അപ്പോൾ ആ അങ്ങനെ സിസ്റ്റർ അഭയ എഴുതിയ ഒരു കത്തിൽ സിസ്റ്റർ ഇതേ വാക്കുകൾ, ജോർജി പറഞ്ഞ ഇതേ വാക്കുകൾ, ഇനി ആ ലെറ്റർ കഴിയുന്ന കത്തെഴുതി കഴിയുന്ന ഭാഗത്ത് സിസ്റ്റർ അഭയ ഇനി നമുക്ക് സ്വർഗത്തിൽ കാണാമെന്ന് പറഞ്ഞ് ഡോട്ടുകളിട്ട് ഒരു ലെറ്റർ അവർക്ക് കിട്ടി എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ആ ലെറ്റർ അവർക്ക് പിന്നീട് അവർക്കത് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
പറയുന്നു. ഓക്കെ,
അപ്പോൾ അവരത് പറയുന്നത് ഈ കേസ് ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഞങ്ങളൊരിക്കലും ചിന്തിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അഭയുടെ അമ്മ സിസ്റ്റർ അഭയ മരിച്ചതിന് ശേഷം കോൺവെൻറ്റിലേക്ക് വരുന്നുണ്ടല്ലോ, അവരെ കൊണ്ടുവന്നൊരു സിസ്റ്ററുണ്ട്, സിസ്റ്റർ ദീപ. സിസ്റ്റർ ദീപ പറയുന്നുണ്ട്, അമ്മ അഭയെ കണ്ട ഉടനെ പറഞ്ഞ ഒരു വാചകമായിട്ട്, നീ പറഞ്ഞ പോലെ തന്നെ അത് ചെയ്തല്ലോടി എന്ന് അമ്മ പറഞ്ഞു എന്ന് സിസ്റ്റർ ദീപ പറയുന്നുണ്ട്. അതും നമുക്ക് ഉറപ്പൊന്നുമില്ല. അതുപോലെ തന്നെ സിസ്റ്റർ അഭയയുടെ സഹോദരൻ, അദ്ദേഹം പിന്നീട് പുറത്തായിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയൊരു ലെറ്ററിൽ ഈ സിസ്റ്റേഴ്സിനെ കാണിച്ചു എന്നും അതിലും ഇതേപോലെ തന്നെ സമാനമായ വാക്കുകൾ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞുവെന്നും പറയുന്നുണ്ട്.
അപ്പോൾ ജോർജ്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ സിസ്റ്റർ അഭയ കോൺവെന്റിലായിരിക്കുമ്പോൾ തന്നെ വളരെയധികം മാനസിക വിഷമങ്ങളിലൂടെ വളരെയധികം ആന്തരിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോയത്.
ഓക്കെ ഓക്കെ
മറ്റൊരു സാധ്യത ഇതാണ്, ഒരുപക്ഷെ സിസ്റ്റർ അഭയെ പലരും പരിഹസിച്ചിട്ടുണ്ടാകാം. അത് കാരണം പൈസ കൊടുത്തിട്ടില്ല, അതുപോലെ മാർക്ക് കുറവാണ്. അപ്പോൾ ഇതെല്ലാം അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ഏതെങ്കിലും പെൺകുട്ടികൾ മഠത്തിൽ പോയിട്ട് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ അത് കുടുംബത്തിന് ഒരു ഭയങ്കര നാണക്കേടായിരുന്നു.
ഒരു നാണക്കേടായിട്ടുള്ളൊരു കാര്യം.
അപ്പോൾ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അഭയ ഒരു വല്ലാത്തൊരു ഒരു അവസ്ഥയിലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലേ?
ഓക്കെ ഓക്കെ ഈ അഭയ ആത്മഹത്യ ചെയ്യില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ചിലർ പറയുന്ന ഒരു ഒരു വാദഗതിയാണ്, അതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് പിറ്റേ ദിവസം നടക്കുന്ന എക്സാമിന് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് ആള് പുലർച്ചെ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ ആളുടെ മുമ്പിൽ ഒരു ഭാവിയെ പറ്റി ഒരു ഒരു പ്രതീക്ഷ നിൽക്കുന്നുണ്ട്.
പ്രതീക്ഷയുണ്ട്.
അങ്ങനെയുള്ളൊരു വ്യക്തി ആത്മഹത്യ ചെയ്യുമോ എന്നുള്ളൊരു ഒരു വാദം ചിലർ ചോദിക്കുന്നുണ്ട്.
അല്ല, അതാണല്ലോ ഏറ്റവും അപകടം പിടിച്ചൊരു അവസ്ഥ. പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷ ഞാൻ ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളൊരു ഭയം ഉള്ളിൽ കയറാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാനൊരിക്കലും അഭയയുടെ മരണം ആത്മഹത്യയാണെന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല, ഇതെല്ലാം ഇതെല്ലാം നമ്മുടെ നിഗമ നമ്മുടെ മാത്രമല്ല, നമ്മുടെ നിഗമനങ്ങളിൽ നാം എത്തുന്നത് നമ്മുടെ മുമ്പിലുള്ള മൊഴികളും അതോടൊപ്പം തന്നെ റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനം. അത് നമ്മൾ കുറേ കൂടി സ്ട്രെസ് ചെയ്ത് പറയണം. കാരണം നമ്മുടെ മാത്രം കണ്ടെത്തലുകളല്ല, നമ്മുടെ മുമ്പിലുള്ള എക്സ്പെർട്ട് ഒപ്പീനിയൻസ് അതോടൊപ്പം തന്നെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത് ചർച്ച ചെയ്യുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമുണ്ട്. നമ്മൾ നേരത്തെ ആ കിച്ചൺ ഡിസ്റ്റർബൻസിന്റെ കാര്യം പറഞ്ഞപ്പോൾ വിട്ടുപോയതൊരു കാര്യം, അതായത് ഈ ഈ വാതില്, അതായത് പുറമേക്കുള്ള വാതില് പുറമേന്ന് ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അതായത് ഈ വാതില് തലേദിവസം ഇവർ കിടക്കാൻ നേരത്ത് ഈ കിച്ചൺ സ്റ്റാഫും അതോടൊപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട സിസ്റ്റേഴ്സും ലോക്ക് ചെയ്തിട്ടാണ് പോയിരുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു മൊഴിയുണ്ട്. അവർ രാവിലെ വന്ന് നോക്കുമ്പോൾ ആ അകത്തു നിന്നുള്ള ആ ഒരു ലോക്ക് ഓപ്പൺ ചെയ്ത് കിടക്കുന്നു, പുറമേ നിന്നുള്ള ലോക്ക് ലോക്ക് ചെയ്ത് കിടക്കുന്നു. അപ്പോൾ ഒരു ആത്മഹത്യ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ, ഇപ്പൊ ആത്മഹത്യക്കുള്ളൊരു സാധ്യതയാണ് നാം പറയുന്നത്, ഒരു എന്താണ് സംഭവിച്ചെന്നുള്ളൊരു നിഗമനമാണ്. രാവിലെ അഭയ എഴുന്നേൽക്കുന്നു, നാല് മണിക്ക് പഠിക്കാൻ എഴുന്നേൽക്കുന്നു. അരുൺ പറഞ്ഞതുപോലെ പഠനത്തിൽ വളരെ മോശമായി നിൽക്കുന്നു. പല ചിന്തകളും ചിലപ്പോൾ അഭയുടെ മനസ്സിലേക്ക് ആ ഒരു സമയത്ത് കടന്നു വരുന്നു. പഠനത്തിൽ ജയിക്കുമോ എന്നത് സംബന്ധിച്ച ഒരു ടെൻഷൻ, വീട്ടിലെ ഒരു അവസ്ഥ, അതോടൊപ്പം തന്നെ ചിലപ്പോൾ ജോജി പറഞ്ഞതുപോലെ ചില പരിഹാസ വാക്കുകൾ അല്ലെങ്കിൽ ചില കുത്തി നോവിക്കലുകൾ, അതങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാകാം. അങ്ങനെ ഇരിക്കുന്ന പ്രത്യേകിച്ച് ഒരു ഒരു മോർണിംഗ് ടൈമാണ്, ഒരു ഏകാന്തത ഉള്ള ഒരു സമയമാണ്. അതോടൊപ്പം നമ്മൾ ആ ഒരു കേസ് ഡയറിയിൽ വിധിന്യായത്തിൽ പറയുന്നുണ്ട്, അഭയ ആ റൂമിൽ ഒറ്റയ്ക്കിരുന്നാണ് പഠിച്ചത്, കൂടെ റൂംമേറ്റ്സ് ഉണ്ട്, അവരെല്ലാം കിടക്കുകയായിരുന്നു, റൂംമേറ്റ്സ് കിടക്കുകയായിരുന്നു ഒറ്റ. അപ്പോൾ ഒരു ഒരു ആ ഒരു അന്തരീക്ഷം ചിലപ്പോൾ ഒരു സൂയിസൈഡിന് പറ്റിയ ഒരു മാനസികാവസ്ഥയും അതോടൊപ്പം തന്നെ ആ ഇരുട്ടും ഇതൊക്കെ വന്നപ്പോൾ ഒരു അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ അഭയ
അതുപോലെ ഒരുപക്ഷെ സിസ്റ്റർ ഇങ്ങനെയും ചിന്തിക്കാം, മറ്റുള്ളവരെല്ലാം വളരെ സന്തോഷമായിട്ടും അവരെല്ലാം വളരെ സമാധാനമായിട്ട് പോകുന്നതിൽ എനിക്ക് ഈ സമൂഹത്തോടൊപ്പം ചേർന്ന് സന്തോഷിക്കാനോ ആനന്ദിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഒരു അധികപ്പറ്റാണ്, ഞാനിതിന് ചേർന്ന ആളല്ല, ഞാൻ യോഗ്യയല്ല. അത്തരം ചിന്തകളൊക്കെ ഒരുപക്ഷെ സിസ്റ്റർ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാകും അല്ലേ?
അപ്പോൾ അഭയ താഴത്തേക്ക് വരുന്നു. ഇപ്പം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും താഴത്തേക്ക് വന്നത്, അല്ലെങ്കിൽ ആ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ഒരു കേസ് അവിടെ കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി താഴെ വരുന്നു. അപ്പോൾ ഈ സംഘർഷങ്ങളെല്ലാം ആളുടെ മനസ്സിലിങ്ങനെ ഇങ്ങനെ കിടക്കുവാണ്. പെട്ടെന്ന് സംഘർഷങ്ങൾ വരുന്നു. പെട്ടെന്ന് നമുക്കൊരു സൂയിസൈഡിൻ്റെ ഒരു ഒരു സ്വഭാവം, ഒരു മാനസികാവസ്ഥ നമുക്കറിയാലോ, പെട്ടെന്നായിരിക്കും ആ ഒരു ചിന്ത വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതെ. ഇതുകൂടാതെ ജസ്റ്റിസ് ഹേമയുടെ വിധി പകർപ്പിൽ ജസ്റ്റിസ് ഹേമ നിംഹാൻസിൽ വെച്ച് നടന്ന ടെസ്റ്റിൻ്റെ കാര്യം എന്ന് പറയുന്നുണ്ട്. അതിൽ ആ ഹോസ്റ്റലിലെ ചില അഭയുടെ ഇൻമേറ്റ്സുകളെ ബ്രെയിൻ ഫിംഗർ മാപ്പിങ്ങിന് വേണ്ടിയിട്ട് അവരെ വിധേയരാക്കിയിട്ടുണ്ട്.
മാപ്പി
അപ്പോൾ അതിലെല്ലാം ചിലവരുടെ അഭിപ്രായത്തിൽ സിസ്റ്റർ അഭയ ഡിപ്രസ്ഡ് ആണ് എന്ന ഒരു ഇതിനാണ് അതിനാണ് ഒരു പോസിറ്റീവായിട്ടുള്ള സിഗ്നൽ കിട്ടിയത് എന്നും പറയുന്നുണ്ട്.
ഓക്കെ, ആ ഒരു പരിശോധന അങ്ങനെ ഒരു സിഗ്നൽ കിട്ടിയിരുന്നു.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഈ ഒരു സാധ്യതകൾ ഒരു സൂയിസൈഡ് എന്നുള്ളൊരു രീതിയിലേക്ക് ആവാം വിരൽ ചൂണ്ടുന്നത്. കാരണം നാം നേരത്തെ പറഞ്ഞ അഭയ താഴത്തെ റൂമിലെത്തുന്നു, പെട്ടെന്ന് ഒരു സൂയിസൈഡ് ഒരു ഒരു ടെൻഡൻസി, മനസ്സാകപ്പാടെ ഒരു സംഘർഷമാണ്, വാതിൽ തുറക്കുന്നു, പുറമേന്ന് അത് കുറ്റിയിടുന്നു, സൂയിസൈഡ് ചെയ്യുന്നു. ആ ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഇനി നമ്മൾ വളരെ വിശദമായി പരിശോധിക്കുന്ന മറ്റൊരു കാര്യം, ഒരുപക്ഷെ സിസ്റ്റർ അഭയ മനസ്സിൽ അസ്വസ്ഥ മാനസികമായി അസ്വസ്ഥപ്പെട്ട് വരുന്നു, കുറച്ച് വെള്ളം എടുക്കുന്നു, കുടിക്കാൻ ചിന്തിക്കുന്നു, വീണ്ടും ആ വെള്ളം താഴേക്കിടുന്നു. അതിനുശേഷം താൻ തനിക്ക് സിസ്റ്ററാകാൻ സാധിക്കുക എന്നുള്ള ചിന്തയെ തൻ്റെ വെയിലെടുത്ത് അവിടെ ഇടുന്നു. അതിനുശേഷം സിസ്റ്റർ തൻ്റെ ചെരുപ്പ് പിന്നെ ആ ഒരു വലിയൊരു പ്രത്യേക അവസ്ഥയിൽ ചെരുപ്പ് അവിടെ ഇവിടെയും അലക്ഷ്യമായിട്ട് ഊരിയിടുന്നു. അപ്പം അതിനുശേഷം സിസ്റ്റർ കിണറിലേക്ക്, അങ്ങനെ ആ ഒരു ആ ഒരു സാധ്യത നമുക്ക് ചിന്തിക്കാം അല്ലേ?
ചിന്തിക്കാം. കാരണം
ഇതിന് സമാനമായൊരു വാക്കുകൾ കെ ടി മൈക്കിൾ അന്നത്തെ എസ് പി പറയുന്നുണ്ട്. പക്ഷെ അത് നമുക്കത് എത്രത്തോളം കെ ടി മൈക്കിളിൻ്റെ വാക്കുകളിൽ നമുക്ക് കേൾക്കുമ്പോൾ അതിലൊരു വിശ്വസനീയത നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ജോജി പറഞ്ഞത് കുറച്ചും കൂടി ഒരു വിശ്വസനീയമായിട്ട് ഇപ്പോൾ കേൾക്കുമ്പോൾ തോന്നുന്നുണ്ട്.
കാരണം കെ ടി മൈക്കിൾ പറയുന്നുണ്ട്, പെട്ടെന്ന് താഴത്തേക്ക് വരുമ്പോൾ ആ ഒരു ഇരുട്ടൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് ആളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരുന്നു. അപ്പം ആ ഒരു സൂയിസൈഡിൻ്റെ ഒരു പെട്ടെന്ന് ഒരു ഡിസ്റ്റർബൻസ് വരുന്നു, പിന്നെ സൂയിസൈഡ് ചെയ്യുന്നു. അത് നമുക്ക് പറഞ്ഞ പോലെ വിശ്വസനീയമാണോ?
ഈ ഈ ക്രൈംബ്രാഞ്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള ഒരു ഒരു രസകരമായൊരു കാരണങ്ങളുണ്ട്. അവർ അഭയയ്ക്ക് മാനസിക രോഗമുണ്ടോ എന്ന കാര്യങ്ങൾ അവർ കുലങ്കഷിതമായിട്ട് അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഒരു കാര്യം അവർ നോട്ട് ചെയ്തത്, സിസ്റ്റർ അഭയയുടെ മരിച്ചതിന് ശേഷമാണ് അഭയയുടെ അമ്മയുടെ സഹോദരൻ പല അറ്റംപ്റ്റുകൾക്ക് ശേഷമാണ് കിണറ്റിൽ ചാടി മരിക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവർ ആത്മഹത്യ ചെയ്തെന്ന് വരാം. പലപ്പോഴും അവർ മായ കാഴ്ചകൾ കാണാൻ സാധ്യതയുണ്ട്.
എൻ്റെ ചാരിത്രം നഷ്ടപ്പെട്ടു, ഞാൻ ഇനി എന്തിന് ജീവിക്കണം, ഞാനൊരു സിസ്റ്ററാകാൻ എനിക്ക് യോഗ്യതയില്ല. ആ ഒരു ചിന്തയിൽ സിസ്റ്റർ ഒരുപക്ഷെ
വ്യക്തി എന്ന് നാം പറയുമ്പോൾ ആ ഒരു അസമയത്ത് സ്വാഭാവികമായിട്ടും ഒരു പ്രദേശത്ത് അസ്വാഭാവികമായ രീതിയിൽ കാണപ്പെടാൻ സാധ്യതയുള്ള വ്യക്തികളാണ് കള്ളന്മാർ.